ഹലോ എവരിവൺ, എല്ലാവർക്കും Glowing Styles-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൺലൈൻ ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ അല്ലെ ഓൺലൈൻ ബൊട്ടിക്കിൻ്റെ തുടക്കക്കാർ ചെയ്യുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഓൺലൈൻ ഒരു എക്സ്പീരിയൻസ് വെച്ച്, ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഓൺലൈൻ ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഒത്തിരി ഇൻഫർമേഷൻസ് ഒന്നും ആരും അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നില്ല. ആരെങ്കിലും ഈ ഒരു അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഓൺലൈൻ ബൊട്ടിക്കൊക്കെ ചെയ്യണം അല്ലെങ്കിൽ അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളവർക്കൊക്കെ ഇത് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് ടിപ്സാണ്. അതിൻ്റെ ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്, നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആഗ്രഹമുണ്ടാവുക, നല്ല ഒരു ആഗ്രഹമുണ്ടായിരിക്കണം. എനിക്ക് ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ എനിക്കിതുപോലെ ഡ്രസ്സുകൾ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എനിക്ക് അതിനോടുള്ളൊരു ആ ഒരു ഫീൽഡിനോടുള്ളൊരു ഇഷ്ടം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് അതൊരു ഉറച്ച തീരുമാനമായിരിക്കണം. നിങ്ങൾക്കാരും ഇപ്പം വേറെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ എനിക്കിത് കൊള്ളാമല്ലോ നമുക്കും ചെയ്യാം എന്ന് വിചാരിക്കാതെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾക്ക് അതിനോടുള്ളൊരു ഇഷ്ടമുണ്ടായിരിക്കണം. ഓക്കെ, അതിനോട് ആ ഒരു കാരണം ഈ ഒരു ടൈലറിങ് അല്ലെങ്കിൽ ഒരു ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കതിനോടുള്ള അത്രയ്ക്ക് നമുക്ക് അതിൽ നിന്നുള്ള വെല്ലുവിളികളൊക്കെ തരണം ചെയ്യണമെങ്കിൽ നമുക്കതിനോടുള്ളൊരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെ ഇടയ്ക്ക് വെച്ച് നമുക്കത് മടുപ്പായി പോവും, പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള എക്സ്പെൻസുകളെല്ലാം വെറുതെ ആയി പോവും, നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിനോടുള്ളൊരു നല്ല ആഗ്രഹം ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഓക്കെ, രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിസൈൻസ് ഇറക്കുക. അതായത് മറ്റുള്ളവരുടെ കണ്ട് നമ്മൾ കുറേ പേജുകൾ നോക്കുക, അല്ലെങ്കിൽ മറ്റ് ഡിസൈൻസ് ബൊട്ടിക്സിലൊക്കെ ചെയ്ത് നോക്കുക, ഷോപ്സിലൊക്കെ പോയിട്ട് പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ഡിസൈൻസൊക്കെ കാണണം. എന്നാൽ അതിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു നമ്മുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ അതിലുണ്ടായിരിക്കണം. അമ്മാതിരി തന്നെ സെയിം കോപ്പി ചെയ്താൽ അതിനോട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ബിഗിനേഴ്സിന് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടിയിട്ടൊരു പ്ലേസ് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിസൈൻ അതിൽ ചെയ്യണം. മറ്റ് പേജസിനേക്കാളും എന്തെങ്കിലും ഒരു വെറൈറ്റി. ചിലപ്പം ഇപ്പം എൻ്റെ ഒരു പേജ് പറയുവാണെങ്കിൽ മൾട്ടി കളേർഡായിട്ടുള്ള മിനി ഫ്രോക്സ് ഒത്തിരി പോവാറുണ്ട്. കാരണം അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയും കളേഴ്സ് മിക്സ്ഡായിട്ട് റേറ്റ് കുറച്ച രീതിയിൽ അങ്ങനെ ബൊട്ടിക്സ് അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ ഒരു പേജിൽ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതെന്തെന്ന് വെച്ചാൽ പെട്ടെന്നൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ലുക്ക് ആ ഡ്രസ്സിനുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ഇത് ഈ ഒരു ബൊട്ടിക്കിൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചറാണ്. അപ്പം നിങ്ങൾക്കതുപോലെ എന്തെങ്കിലും ഒരു വെറൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സ്വന്തമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടൊരു വെറൈറ്റി ഡിസൈൻ അവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ പേജിനൊരു ഒരുപാട് പ്രോഫിറ്റ് ആയിരിക്കും. തേർഡ് വൺ എന്ന് പറയുന്നത് ആദ്യം പ്രോഫിറ്റ് എന്ന് പറയുന്ന കാര്യം ചിന്തിക്കുകയേ ചെയ്യരുത്. ബിഗിനേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ നഷ്ടമില്ലാതെ എങ്ങനെ ചെയ്യാം എന്ന് മാത്രമേ ആദ്യം ചിന്തിക്കാവൂ. കുറേ ഓർഡേഴ്സ് ഒന്നും നമുക്ക് ആദ്യം കിട്ടത്തില്ല. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഓർഡേഴ്സ് കിട്ടി തുടങ്ങണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചെറിയ റേറ്റിനൊക്കെ ഫാബ്രിക്സൊക്കെ എടുത്ത് നമ്മുടേതായിട്ടുള്ള കുറച്ച് സാമ്പിളുകളൊക്കെ ചെയ്യുക, നമ്മൾ നമ്മുടെ പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പയ്യെ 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 വ്യൂസ് വന്നിട്ടാണ് നമുക്ക് പ്രോഫിറ്റിലേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം തന്നെ ഒരു ഡ്രസ്സ് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് വേണം, ഓക്കെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഫാബ്രിക്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സ്റ്റിച്ചിങ്, ഓക്കെ എനിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കൂടെ പ്രോഫിറ്റ് വന്ന് ആയിരത്തഞ്ഞൂറ് രൂപ കസ്റ്റമറുടെ ഈടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ നടക്കത്തില്ല. ഓക്കെ, കുറച്ചുകൂടെ വലുതായി ഒന്ന് ഫേമസ് ആയി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ ആദ്യം ഒന്നും പ്രതീക്ഷിക്കുകയേ ചെയ്യില്ല. അതുകൊണ്ട് നമ്മുടെ പ്രോഫിറ്റ് മാറ്റി വെച്ചിട്ട് നഷ്ടമില്ലാതെ ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ആദ്യം എക്സ്പെൻസായിട്ടുള്ള ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ ഉള്ള ഫാബ്രിക്കിന് വേണ്ടിയിരുന്ന ആ ഒരു എക്സ്പെൻസ് മാത്രം എടുത്തിട്ട് ബാക്കി സ്റ്റിച്ചിങ്, നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്ത് പ്രോഫിറ്റ് പ്രതീക്ഷിക്കാതെ ആദ്യമൊക്കെ ചെയ്ത് തുടങ്ങുക. പിന്നെ അവസാനം കുറേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുക, ഡെയിലി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വ്യൂസ് കയറും. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് പടിപടിയായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റിലേക്ക്, നല്ല പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുന്നൊരു ബിസിനസ് കൂടിയാണിത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഫോർത്ത് വൺ എന്ന് പറയുന്നത് എന്നും പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കെന്നും പോസ്റ്റ് ഇടാൻ പറ്റാറേ ഇല്ല. ഇതെൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേര് മാത്രം ചെയ്യുന്നൊരു ഒരു ഫീൽഡാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുമോ എന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കിത് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കരിയർ അനുസരിച്ച് എനിക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യണം. റീൽസായിട്ടും സ്റ്റോറിയായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെയുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് പോവുക. വെറൈറ്റി കൂടുതലും കുട്ടികളുടെ ഡ്രസ്സുകൾ ചെയ്യാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് കുട്ടികളുടെ ആണോ ലേഡീസിൻ്റെ ആണോ അതോ ഡെയിലി വെയേഴ്സ് എന്താണ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളത്, ആ ഒരു ഫീൽഡ് നിങ്ങൾ കണ്ടെത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ കുട്ടികളുടെ കേസ് പറയുകയാണെങ്കിലും കുട്ടികളുടെ ഡ്രസ്സുകൾക്കാണ് മുതിർന്നവരുടെ ഡ്രസ്സിനേക്കാളും റേറ്റ് കൂടുതലും അതിനൊരു പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും. നമ്മളെപ്പോഴും അതിനൊരു അതിനെപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. നമ്മളെപ്പോഴും ചെയ്യുന്നതും കുറച്ചും കൂടി നല്ല ഫാബ്രിക്സ് വെച്ച് കുറച്ചും കൂടി നല്ലൊരു നല്ലൊരു ഫിനിഷിങ്, നല്ലൊരു കുട്ടികൾക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കിഡ്സിൻ്റെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
അതുപോലെ തന്നെ കോംബോ ഡ്രസ്സുകൾ കോംബോ ഡ്രസ്സുകൾ എന്ന് പറയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് മമ്മ ആൻഡ് ഡോട്ടർ ചെയ്യാം, അല്ലെങ്കിൽ ഫാദർ സൺ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഡ്രസ്സല്ല രണ്ട് ഡ്രസ്സുകളുടെ ഓർഡറാണ് കിട്ടുന്നത്. കോംബോ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റാണ്. ഒരേ ടൈപ്പ് ഡ്രസ്സുകൾ അമ്മയ്ക്കും കുട്ടിക്കും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഡ്രസ്സിന് പകരം രണ്ട് ഡ്രസ്സിൻ്റെ ഓർഡർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കോംബോ ആയിട്ടുള്ള ഡ്രസ്സുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ. കാരണം ഞാൻ എന്നും എന്നും ആലോചിക്കുന്നൊരു കാര്യമാണ്, അതായത് കസ്റ്റമൈസേഷൻ നിങ്ങൾ എനേബിൾ ചെയ്യണം. കസ്റ്റമൈസ് ചെയ്യുന്ന ഡ്രസ്സുകൾ അത് അതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നമ്മുടെ പേജിലിടുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഡ്രസ്സുകളല്ല അവിടെ. അത് അവരുടെ, ഇപ്പോൾ ചിലപ്പോൾ കസ്റ്റമറിൻ്റെ ഐഡിയ പ്രകാരമായിരിക്കാം, അവരുടെ ഡിസൈൻ പ്രകാരമാവാം, നമ്മളോട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ച് ചെയ്യുന്നതാവാം. അതല്ലാണ്ട് അവരേതെങ്കിലും ഒരു പേജിൽ നിന്ന് അത് വേറെ ഏതെങ്കിലും ഒരു പോസ്റ്റ് കണ്ടിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോസ് കണ്ട് നമുക്ക് സെൻഡ് ചെയ്തിട്ട് ഇതുപോലെ എനിക്ക് ചെയ്ത് തരണം, അതിലെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അതാണ് കസ്റ്റമൈസ് ചെയ്യുക എന്ന് പറയുന്നത്. കസ്റ്റമൈസേഷൻ, അവരുടെ ഇഷ്ടപ്പെട്ട കളേഴ്സിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരൊറ്റ കാര്യം, കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു ചെയ്യുന്ന ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ പാലിക്കേണ്ടത് കസ്റ്റമേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അതായത് കസ്റ്റമേഴ്സ് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഓർഡേഴ്സ് എടുക്കാവൂ. കാരണം എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ മിക്ക ബൊട്ടീക്സിനും പറ്റുന്ന ഒരു കാര്യമാവാം. ആദ്യമൊന്നും നിങ്ങൾക്കത് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ചെയ്ത് എക്സ്പീരിയൻസ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ കസ്റ്റമേഴ്സ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. കാരണം എല്ലാ ഓർഡേഴ്സും കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വലിച്ചു വാരി എടുക്കരുത്. ആദ്യമൊക്കെ കസ്റ്റമേഴ്സ് ചിലപ്പം ചിലർ പലരും പല രീതിയിലായിരിക്കില്ലേ, ഇതുപോലെ തന്നെ വേണം, ഇങ്ങനെ വേണം, അതിൽ നിന്ന് ഒരു മാറ്റവും പാടില്ല, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്ത് അവരെ വേണ്ട ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് നമ്മൾ കുറച്ച് പ്രഷർ എടുത്ത് നമ്മളത് നമ്മൾ പെട്ടെന്ന് എടുത്തു. ചിലരുണ്ട് രണ്ട് ദിവസത്തിനകം എനിക്ക് കിട്ടണം, ഒരാഴ്ചക്കകം എനിക്ക് കിട്ടണം, നമുക്ക് അത്രയും ഓർഡേഴ്സ് ചിലപ്പോൾ കയ്യിലുണ്ടാവും. അപ്പം നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് ഇത് സ്ട്രഗിൾ ചെയ്ത് ചെയ്യുമ്പം നമുക്ക് മറ്റ് ഓർഡേഴ്സ് എല്ലാം പെൻഡിങ് ആയിട്ട് പോയിട്ട് നമുക്ക് പിന്നീട് അവർക്ക് കൊടുക്കേണ്ട ടൈമിലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഓർഡേഴ്സ് ഒന്നും ആദ്യം എടുക്കരുത്. അതുപോലെ കസ്റ്റമൈസ് ചെയ്യുമ്പം ഈ കസ്റ്റമേഴ്സ് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്നവർ, അല്ലെങ്കിൽ അവർക്ക് അതുപോലെ വേണം, അല്ലെങ്കിൽ അങ്ങനെ കുറേ പോയിന്റുകൾ നിരത്തുന്ന കസ്റ്റമേഴ്സാണെങ്കിൽ ആദ്യം തന്നെ അവരെ നമ്മൾ ഒരു രീതിയിലുള്ള എന്താ പറയുക സോഫ്റ്റായിട്ടുള്ള മൈൻഡ് വിചാരിക്കരുത്. നമ്മൾ മാറ്റി വേണ്ട ഞങ്ങളത് ചെയ്യുന്നില്ല എന്ന് തന്നെ അങ്ങ് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഈ ഒരു പ്രഷറായിരിക്കും, നമുക്ക് നമുക്ക് സമാധാനമേ ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് തുടക്കക്കാർ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബൊട്ടിക്സ് ഇങ്ങനെ ഓൺലൈൻ ബൊട്ടിക്സ് ചെയ്യണം എന്നാഗ്രഹമുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവരാകുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷെ ആരും ഇങ്ങനെ ഓപ്പണായിട്ട് പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു കേസിൽ മാത്രം നമ്മളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി മാത്രമേ ഓർഡേഴ്സ് എടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ചിലരുണ്ട് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അവരത് നമ്മുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത ശേഷം അപ്പം ജസ്റ്റ് അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞങ്ങ് പോകും.
അപ്പോൾ അവരുടെയൊക്കെ ഓർഡേഴ്സ് എടുക്കുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്, നമുക്ക് ഒക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മുടെ ആ ഒരു ടൈമിനിടയ്ക്ക് അവർ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. ഇടയ്ക്ക് മാത്രമല്ല അഭിപ്രായം പറഞ്ഞെങ്കിലായി. ചിലരുണ്ട് ഇന്ന് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൺ മന്ത് കഴിഞ്ഞ് മതിയായിരിക്കും. പക്ഷേ ഇന്ന് തൊട്ട് ആ ഒരു വൺ മന്ത് ഫുള്ള് നമ്മളോട് എന്തായി, റെഡിയായോ, സ്റ്റിച്ചിങ് തുടങ്ങിയോ, അങ്ങനെ ചെയ്തോ, ഫാബ്രിക് എടുത്തോ, ഓരോ ഓരോന്നും ചോദിച്ച് നമ്മളെ അങ്ങ് വെറുപ്പിക്കും. അങ്ങനെയുള്ള ഓർഡേഴ്സ് ഒന്നും നിങ്ങൾ എടുക്കരുത് കേട്ടോ. അതാണ് ഏറ്റവും നമുക്ക് ഓൺലൈൻ ബൊട്ടിക്കിൽ ശ്രദ്ധിക്കേണ്ട ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അതാണ് അതാണ് അതുകൊണ്ട് നിങ്ങൾ കസ്റ്റമൈസേഷൻ കസ്റ്റമൈസേഷൻ എനേബിൾ ചെയ്യണം, അത് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇത്ര കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാനീ പറഞ്ഞ നാലഞ്ച് പോയിൻറ്റ്സ്, ഇനിയും ഒത്തിരി പോയിൻറ്റ്സുകളുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റ്സാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യണം, ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണം, ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ടിപ്സ് വേണം എന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ഈ ബൊട്ടിക്സ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ഇത് കമൻറ്റിൽ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.